ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത എട്ട് കാര്യങ്ങൾ. ഭക്ഷണം കഴിച്ചാലുടനെ കുളിക്കരുത് എന്ന് നമ്മുടെ മുത്തശ്ശിമാർ പലപ്പോഴായി നമ്മോട് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ കുളിച്ചാൽ എന്താണ് പ്രശ്നം? Ethnic Health Court വിശദീകരിക്കുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത ആരോഗ്യകരമല്ലാത്ത ചില കാര്യങ്ങൾ ethnic health court വിശദീകരിക്കുകയാണ്. ഒന്ന്, ഭക്ഷണശേഷമുള്ള കുളി. ഭക്ഷണം കഴിച്ചാൽ ഉടനെ കുളിക്കരുത്. കാരണം ഭക്ഷണം ദഹിക്കാൻ നല്ലതുപോലെ രക്തഓട്ടത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടൻ കുളിക്കുന്നതോടെ ശരീരത്തിൻ്റെ താപനില കുറയുകയും രക്ത ഓട്ടം കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞേ കുളിക്കാവൂ. രണ്ട്, വർക്കൗട്ട്. ഒരിക്കലും ഭക്ഷണത്തിന് ശേഷം വർക്കൗട്ട് ചെയ്യരുത്. വയറ് നിറഞ്ഞ അവസ്ഥയിൽ വർക്കൗട്ട് ചെയ്യുന്നത് മന്ദതയിലേക്ക് നയിക്കും. മാത്രമല്ല, ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മൂന്ന്, ഉറക്കം. പലരുടെയും ശീലങ്ങളിൽ ഒന്നാണ് ആഹാരം കഴിച്ചാൽ ഉടനെ ഉറക്കം. പ്രത്യേകിച്ച് രാത്രിയിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ച ശേഷം കിടന്ന് ഉറങ്ങിയാലോ എന്ന് ചിന്തിക്കുന്നവർ ഏറെയാണ്. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്നത് ആസിഡ് റിഫ്ലക്സ് ഉണ്ടാകാൻ കാരണമാകും. വയറിന് അസ്വസ്ഥതയും ഉണ്ടാകുന്നു. രാത്രി എട്ട് മണിക്ക് മുമ്പ് ആഹാരം കഴിച്ച് അത് ദഹിക്കാനുള്ള സമയം നൽകിയ ശേഷം മാത്രം ഉറക്കം മതിയെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ രീതി നിങ്ങളുടെ ദഹന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകും. നാല്, ഭക്ഷണശേഷമുള്ള വെള്ളം കുടി. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുന്ന രീതി നല്ലതാണെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇത് വേണ്ടെന്നാണ് വിദഗ്ധ അഭിപ്രായം. ഉമിനീര് തന്നെ ദഹനത്തിന് സഹായിക്കുമെന്നും ആഹാരത്തിലുള്ള ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുമെന്നും പറയുന്നു. ഭക്ഷണശേഷം ഉടൻ വെള്ളം കുടിക്കുന്നത് ഉമിനീരിൻ്റെ ഈ ശക്തിയെ ഇല്ലാതാക്കുന്നു. ആഹാരത്തിന് പിറകെ വെള്ളം കുടിക്കുമ്പോൾ ഈ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകും. അതുകൊണ്ട് ആഹാരം കഴിച്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അഞ്ച്, പഴങ്ങൾ. ആഹാരശേഷം ഏതെങ്കിലുമൊക്കെ പഴങ്ങൾ കഴിക്കുന്നവരും കുറവല്ല. പഴങ്ങൾ ആരോഗ്യത്തിന് ഉത്തമമാണെന്നതിൽ സംശയമില്ല. എന്നാൽ അവ ആഹാരം കഴിച്ച ഉടനെ വേണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചില പഴങ്ങൾ കഴിക്കുന്നത് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് ഇൻഡൈജഷൻ, നെഞ്ചെരിച്ചിൽ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കാരണമാകുന്നു. പഴങ്ങൾ കഴിക്കാൻ ഏറ്റവും നല്ലത് വെറും വയറാണ്. ഇവ ദഹിക്കാൻ പല തരത്തിലുള്ള എൻസൈമുകൾ ആവശ്യമാണ്. ആഹാരം കഴിച്ച ഉടൻ ഇവ കഴിക്കുമ്പോൾ ശരിയായ ദഹനം നടക്കാതെ വരുന്നു. ആറ്, പുകവലി. ആഹാരം കഴിച്ച ഉടനെ ഒരു പുക നിർബന്ധമാണ് എന്ന് പറയുന്നവർ നമ്മുടെ ഇടയിലുണ്ടാവാം. ആഹാരത്തിന് മുൻപും ശേഷവും പുകവലി ആരോഗ്യത്തിന് ഏറെ ദോഷകരമായി ബാധിക്കും. സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന കാർസിനോജനുകൾ ക്യാൻസറിലേക്ക് നയിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ഏഴ്, വായന. വായന നല്ലതു തന്നെ. എന്നാൽ ആഹാരം കഴിച്ച ഉടനെ ഉള്ള സമയം വായനയ്ക്ക് നല്ലതല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. പുസ്തകം വായിക്കുമ്പോൾ ഏകാഗ്രത ആവശ്യമാണ്. ബ്ലഡ് ഫ്ലോ കണ്ണുകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. ശരിയായ ദഹനത്തിന് നല്ല തോതിലുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാകണം. വായന ദഹന വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും വയറിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. എട്ട്, ചായ. പലർക്കും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ചായ കുടിക്കുന്ന ശീലമുണ്ടാകാം. എന്നാൽ ചായ കുടിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീൻ ആഗിരണം ചെയ്യാനുള്ള ഭക്ഷണത്തിന്റെ കഴിവിനെ ഇല്ലാതാക്കുന്നു. ഭക്ഷണശേഷമുള്ള ഈ എട്ട് കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ശീലമാക്കരുത്. നിങ്ങളുടെ കുട്ടികൾക്കും ശീലമാക്കരുത്. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.